ഹലോ, എല്ലാവർക്കും Ponniaruzzvibesലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. പക്ഷേ സാധനം ഇതുവരെ വന്നിട്ടില്ല, ആളങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആൾ സാധനമായിട്ട് വരുന്നത് വരേക്കും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എത്താറായെന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം ആൾ വരുമായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ രാവിലെ കിളികളുടെ സൗണ്ട് കിട്ടില്ലേ, അതിനുള്ള ഫുഡാണിത്. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ചെടി നിൽപ്പുണ്ട്, അത് കാണിച്ചില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു സൈസ് ചെടിയാണ്, ഇതിൻ്റെ പേരെനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതിനകത്ത് പൂവൊക്കെ പിടിച്ചിരിക്കുന്നതാണ്, കൊള്ളാം. എന്തായാലും നമ്മുടെ നാട്ടിൽ പിടിച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഇങ്ങനെ എപ്പോഴും പൂ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നാട്ടിലുണ്ട്, എനിക്കിതിൻ്റെ പേരറിയത്തില്ല എന്തുവാന്ന്. അപ്പം അത് ഇവിടെയും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോയും കൂടെ എടുത്ത് നിങ്ങൾക്കും കൂടി ഇട്ട് തരാമെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഫ്ലവറൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇതെന്ന് പറയുന്ന അറബികളുടെ തുളസിയാണ്. അറബികളുടെ തുളസി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തുളസിയിലയ്ക്ക് പകരം ഇവരുടെ അറബികൾ ഇതാണ് മണപ്പിക്കുന്നത്. നമ്മൾ തുളസിയില പിച്ചി മണപ്പിക്കത്തില്ലേ, അങ്ങനെ ഒരു ശീലമുണ്ടല്ലോ നമുക്ക്. അതുപോലെ തന്നെ ഇവരാണ് ഇവരിത് ഈ ഇല ഒരു സ്മെല്ലുള്ളൊരിലയാണ്, ഒരു യൂക്കാലിപ്സിൻ്റെ കണക്ക് സ്മെല്ലാണ് ഇതിന്, നല്ലൊരു മണമാണ്. അപ്പം ഇതാണ് കുവൈറ്റിലെ തുളസിയാണിത്. അപ്പം ഞാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് ഗെയ്സ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്കതിങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ കാത്തിരുന്ന്, കുവൈറ്റിലായതുകൊണ്ട് അധികം എനിക്ക് പരിചയമൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ ഗിഫ്റ്റൊന്നും കിട്ടാറില്ല. ആകെ ഈ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. കുറച്ച് നേരം ഞാൻ ഇവിടെ പോസ്റ്റായി, പക്ഷെ ആളിതുവരെ വന്നിട്ടില്ല. ആൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇത് നമ്മുടെ കുവൈറ്റിലെ ഒരു ആറ് കേടി എടുത്ത്, ആറല്ലല്ലോ ഏഴ് കേടിയുണ്ട്, ഏഴ് കേടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എത്ര റേറ്റ് ആവുമെന്ന് നമുക്കറിയത്തില്ല. ടാക്സിയിലാണ്, ഞാൻ ടാക്സി വിളിച്ചതാണ് സാധനം മേടിക്കാനായിട്ട്. ടാക്സി ഉണ്ട്, ഞാൻ സ്ഥിരം വിളിക്കുന്ന ഒരു ബംഗാളി ടാക്സിക്കാരനാണ്. അപ്പോൾ ആൾ വരുമ്പോൾ ആളെയും കാണിച്ചു തരാം. അപ്പോൾ ഒരു ഏഴ് കേടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ആവുമെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് കേടി ആവത്തുള്ളൂ എന്നാണ്. ഇനി അധികം കൂടുതലാവുമെന്ന് അറിയത്തില്ല. കുറച്ച് ദൂരമുണ്ട് അരുൺ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട്, ഒരു അരമണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ആകുമെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ബംഗാളി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ചേട്ടനൊക്കെ ആയിട്ട് കുശലം പറഞ്ഞു. ചേട്ടൻ ചോദിച്ചു, നീ എന്തിപ്പോൾ പുറത്തൊന്നും പോകുന്നില്ലേ, നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ. സാധനം വാങ്ങിച്ചോണ്ട് വന്ന് ഞാൻ ടയർഡായി ഗൈസ്. ഇച്ചിരി നേരം ഞാൻ വെച്ച് കിടക്കാമെന്ന് അങ്ങനെ ഓടി വന്ന് കിടക്കുവാണ്. കുറേ നേരം നിന്ന് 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 അവിടെ ഇരിക്കാൻ പറ്റുന്നു, ഞാൻ ഇരുന്നില്ല. എന്നാലും പിന്നെ അവിടെ ചെടികളുടെയും അവിടെ കുറച്ച് കിളിയുണ്ടായിരുന്നു, കിളിയൊക്കെ എന്നെ കണ്ട് പറന്നുപോയി. കിളിയുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ നിന്ന് കറങ്ങി നിന്ന് അങ്ങനെ കുറച്ച് ടയേർഡായി. ഇപ്പോൾ വന്ന് ക്ഷീണിച്ച് ഇച്ചിരി ഒന്ന് കിടന്നതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. സിസേഴ്സ് എടുത്തിട്ടുണ്ട്. അമ്മ കട്ട് ചെയ്യാൻ ഇച്ചിരി പാട്, കട്ടൊന്നും കൊള്ളുന്നില്ല. എന്തായാലും കട്ട് ചെയ്തിട്ടുണ്ട്.
ആദ്യമേ തന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പം നമ്മുടെ അമ്മമാരിട്ട് വെക്കുന്ന, അമ്മ ഇട്ട് വെച്ച ചമ്മന്തിപ്പൊടിയാണ് എനിക്ക് വേണ്ടി. അപ്പം ചമ്മന്തിപ്പൊടി ഒരു ടിന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതാണ്, പ്രത്യേകം പറഞ്ഞ് എനിക്കൊരു ടിന്ന് ചമ്മന്തിപ്പൊടി കൊടുത്തു വേണേ. ഇവിടുത്തെ ചിലപ്പോൾ മിക്കവാറൊക്കെ ചിക്കനും മീറ്റും ഒക്കെ ആണ്ട് എനിക്ക് വേണ്ടാത്തപ്പോൾ കഴിക്കാനായിട്ട് ചമ്മന്തിപ്പൊടി. പിന്നെ ഇതെന്ന് പറയുന്ന കപ്പലണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പലണ്ടി. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് കപ്പലണ്ടി കൊടുത്ത് വിടണേന്ന്. അപ്പം കപ്പലണ്ടിയാണിത്. കൈത്തലിൻ്റെ കവറിനകത്തൊക്കെ ഇട്ട് അതൊക്കെ ഒടിച്ച് മടക്കി വെച്ചിരിക്കുക. ഇത് നമ്മുടെ അമ്മൂമ്മയ്ക്കാണ്. നമ്മുടെ അമ്മൂമ്മയ്ക്ക് ഉള്ള ഒരു ടോപ്പാണ്. അമ്മൂമ്മയ്ക്ക് ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്, ചുരിദാർ ഡ്രസ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പോയപ്പോഴേ പറഞ്ഞു, നീ നാട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്കൊരു ഡ്രസ്സ് കൊണ്ടുവരണേന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ കൊണ്ടുവരാമെന്ന്. പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ട് നാട്ടിൽ വെച്ച് മറന്നുപോയി. അങ്ങനെ ഞാൻ നോക്കിയിരുന്നപ്പോഴാണ് അരുണ് വരുന്നെന്ന് പറഞ്ഞത്. അങ്ങനെ അരുണിൻ്റെ കൊടുത്തു വിട്ടതാണ് ഈ ഡ്രസ്സ്. അമ്മൂമ്മ മൂന്ന് മാസം കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുക ഈ ഡ്രസ്സിന് വേണ്ടി. ഇതിപ്പോഴാണ് കിട്ടിയത്. ഇനി എന്താ നോക്കാം. അതായി, ഇത്രേ ഉള്ളൂ ഗൈസ്. കവർ കാലിയായി. ആകെ നാലൈറ്റേ ഉള്ളായിരുന്നു. ഇത് നമ്മുടെ ഡി ആർ സലൂൺ പോളത്തോടിൽ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ മുടി ഞാൻ എന്താ ചെയ്തത്, ബോട്ടോക്സ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ആൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ചെയ്തപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞ് പാരബിൻ ഫ്രീ ഷാമ്പു ഉപയോഗിക്കണേന്ന്. അപ്പോൾ ഇവിടെ പാരബിൻ ഫ്രീ ഷാമ്പു ഉണ്ട്, അത് പാരച്യൂട്ടിൻ്റെയാണ്. പക്ഷേ അതത്ര ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ലോറിയലിൻ്റെ കിട്ടുമെന്ന് ഇവിടെയൊക്കെ നോക്കി കിട്ടിയില്ല. പക്ഷേ ഒരു സൗദി ഓൺലൈനിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സൗദി ഓൺലൈനിൽ നോക്കിയപ്പോൾ റേറ്റ് കൂടുതലായ കാരണം വാങ്ങിച്ചില്ല. അപ്പോൾ അരുണിൻ്റെ വരുമ്പോൾ അരുണിൻ്റെ ഒരു പാക്കറ്റ് അല്ല ഒരു ബോട്ടിൽ കൊടുത്തു വിടാൻ പറഞ്ഞു. അപ്പോൾ അതാണിത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളേ ഉള്ളെങ്കിലും എന്താണ് എന്താണെന്ന് നോക്കാനൊരു ആകാംക്ഷയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് ഒരാൾ ഇവിടെ കൊണ്ട് തരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീലാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രം അറിയാൻ പറ്റും. നമ്മൾ പറയുമ്പോൾ അവർക്കത് മനസ്സിലാവണമെന്നില്ല, അല്ല എല്ലാവർക്കും അങ്ങനെ മനസ്സിലാവത്തില്ല. നമുക്ക് ആ ഒരു ഗിഫ്റ്റ് എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, അതിനകത്ത് എന്തുവാണ്. ഇതിൽ ഞാൻ കുറേ സാധനങ്ങൾ പറഞ്ഞ്, പക്ഷെ കുറച്ച് സാധനങ്ങളെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആളും മറന്നുപോയി, തിരക്കായിരുന്നു. പിന്നെ രണ്ടാമത് വിളിച്ച് ഇതിനെ കൊണ്ടുപോകാമെന്ന് ഞാനൊട്ട് നിർബന്ധിച്ചതുമില്ല. കൊണ്ട് കൊടുക്കാനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ആളെടുത്തോട്ട്. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുമില്ല, ലൈക്ക് ചെയ്യുന്നുമില്ല, കമൻറ്റ് ചെയ്യുന്നുമില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ട് വരണം. എന്നെയും എൻ്റെ ചാനലിനെയും എല്ലാവരും ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please support for me. Okay, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതിലേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.